അപ്പോൾ ഉസ്താദ് അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അപ്പോൾ നമ്മളെ noore habeebe തൊണ്ണൂറ്റി രണ്ട് കുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി പോണ ചടങ്ങാണ് ഈ നടക്കാൻ പോണേ, മഹാകല്യാണം.
അതെ, ആ കല്യാണം
അപ്പൊ ഈ കല്യാണത്തിനെ കുറിച്ചിട്ട് എന്താണ് ഉസ്താദിന് പറയാനുള്ളത്? കാരണം ലൈവിലൊക്കെ ഉസ്താദ് ഒരുപാട് ഇരുന്നതാണല്ലോ.
ശരിയാണ്.
അപ്പൊ എന്താണ് ഈ കല്യാണത്തിനെ കുറിച്ച് പറയാനുള്ളത്?
കല്യാണത്തെക്കുറിച്ച് പറയണത് വെച്ചാൽ പത്തൊമ്പത് മക്കളുടെ കല്യാണമാണ് ഇപ്പം നവംബർ മുപ്പതിന്.
ആ
ജാതി മതം ജാതിയോ മതമോ ഒന്നും നോക്കാതെ തങ്ങളെല്ലാവർക്കും ആര് തങ്ങളെടുത്ത് വരുന്നോ അവർക്കൊക്കെ തങ്ങൾ പാപ്പ നന്നായിട്ട് സഹകരിക്കും, കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും.
ആ
ഇത് നമ്മളെവിടെയും കാണാത്തൊരു സംഗതിയാണ് സമൂഹ വിവാഹം. ഈ മറ്റ് ഹൈന്ദവരായ സ്ത്രീകളെ എട്ട് സ്ത്രീകളെയും അതേമാതിരി തന്നെ പതിനൊന്ന് മുസ്ലിം സ്ത്രീകളെയും ഇൻഷാ അല്ലാഹ് നവംബർ മുപ്പതിന് കല്യാണം കഴിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് തങ്ങൾപ്പാ.
ഓക്കെ. അപ്പൊ ഇതില് ഹൈന്ദവരായ അല്ലെങ്കിൽ നമ്മളെ അന്യമതസ്ഥരായ ആൾക്കാർ ഒരുപാട് കൂടുതലാണല്ലോ ഇപ്രാവശ്യം അല്ലേ?
കൂടുതലാണ്
അപ്പൊ അതെങ്ങനെ സെലക്ട് ചെയ്തതൊക്കെ എങ്ങനെയാണ് സംഭവം?
അവരുടെ അവസ്ഥകൾ.
ആ
പാവങ്ങൾ, അച്ഛന്മാരില്ലാതെ വളരെ പ്രയാസപ്പെട്ട് കഴിയുന്നവരെ തങ്ങളടുത്ത് വന്നപ്പോൾ അവരൊന്നും ഒഴിച്ചുകൂടാൻ കഴിയൂല എന്ന് പറഞ്ഞ് അങ്ങനെ തങ്ങൾ അവരെ ഏറ്റെടുത്തതാണ്. ഒരു കഴിയും കഴിവുമില്ലാതെ അച്ഛന്മാരില്ലാതെ പ്രയാസപ്പെടുന്ന എന്തെങ്കിലും ഒരു സഹായം അഭ്യർത്ഥിച്ചു വന്നപ്പോഴാണ് തങ്ങൾ അവരെ ഏറ്റെടുത്തത്. അത്രയും ദയനീയാവസ്ഥ കണ്ടിട്ട്
ഓക്കെ. പിന്നെ ഇപ്പൊ നമ്മള് തങ്ങൾ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഈ പ്രാവശ്യം കല്യാണത്തിന് വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനെങ്ങനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മളെ കമ്മിറ്റി തീരുമാനിക്കണം?
അത് ഒരുപാട് ലക്ഷങ്ങൾ മുമ്പ് കഴിഞ്ഞ കല്യാണത്തിലേറെ ഉപരി ഈ കല്യാണത്തിൽ എല്ലാവരും ജനസാഗരങ്ങൾ ഒരുമിച്ച് കൂടാൻ ഒരുമിച്ച് കൂടുന്ന ഒരുമിച്ച് കൂടുമെന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ഹൈന്ദവരായ ആളുകൾ ഒരുപാടുണ്ടാവും, നമ്മുടെ മുസ്ലിങ്ങളായ ആളുകളും ഒരുപാട് ആ കല്യാണത്തിൽ പങ്കെടുക്കും. കാരണം എട്ട് പിന്നെ പെൺകുട്ടികളാണ് ഹൈന്ദവരായ സ്ത്രീകൾ. അപ്പോൾ അവരുടെ കുടുംബം മുസ്ലിങ്ങളായ ഞങ്ങളിപ്പോൾ തന്നെ ആളുകളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ആ കല്യാണത്തിന് വരണം എന്നുള്ളൊരു നിയ്യത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കരുതിയിലേറെ ജനസാഗരങ്ങളായിരിക്കും ഈ മേലെ kodakkad ഇൻ്റെ മണ്ണിലെന്ന് ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ വിലയിരുത്തലും അങ്ങനെയാണ്, ഇതുവരെ ഞങ്ങളെ കണക്കൂട്ടലും അങ്ങനെയാണ്. പക്ഷേ അതാ ഇതിനും അങ്ങനെയായിരിക്കും.
തങ്ങൾ പറഞ്ഞു ആറ് ലക്ഷത്തിലധികം ആൾക്കാർ കല്യാണത്തിന് പങ്കെടുക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഫുഡ് മാനേജ്മെന്റ് നിങ്ങളാണല്ലോ.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഇതിൽ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ, അതോ ഇത് സെറ്റാക്കാൻ കഴിയുമോ ആ സമയത്ത്? എങ്ങനെയാണ്?
നമുക്ക് ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമെന്നില്ല. പടച്ചോൻ്റെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. ഇവിടെ വന്നോളത്തോളം കാര്യം നമ്മൾ നമ്മളെയൊക്കെ കൊണ്ട് കയ്യിന് പരമാവധി നമ്മൾ ക്ലിയറായി നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ. പിന്നെ
ആ ഈ പ്രാവശ്യം അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഞ്ച് ടണ്ണ് അരി ചീരണിക്കായിട്ട് നമ്മൾ ഇവിടെ വെച്ച് അതിൻ്റെ പുറത്ത് കല്യാണക്കാർക്ക് മൂന്ന് കിൻ്റൽ അത് വേറെ വെച്ചിന്. ഈ പ്രാവശ്യം അത് ആറ് ടണ്ണ് അരി നമുക്ക് ഇവിടെ ഉണ്ട്, സ്റ്റേജ് കൊടുക്കേണ്ടതുണ്ട്. കല്യാണക്കാർക്ക് മൂവായിരം ആൾക്കുള്ള ഫുഡ് വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതായത് പാർട്ടിക്കുള്ള മൂവായിരം ആൾക്കാർ അല്ലേ?
ആ പാർട്ടിക്കുള്ളത്
ഏകദേശം എത്ര പേര് വരും എന്നുള്ള നിങ്ങൾ കണക്കെടുപ്പ്?
നമ്മൾ മുപ്പതിനായിരത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കരുതുന്നുണ്ട് ആ ഫുഡിന്.
ഫുഡിന് മാത്രം? ആ ഫുഡിന് മാത്രം അല്ലേ? അപ്പൊ അതിന് ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെ മാനേജിങ് ചെയ്യുന്നത്?
ചിലവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് വരുന്നോല് തന്നിട്ട് അങ്ങനെയാണ് പോവും എന്നുള്ളതാണ്.
ആ അപ്പോൾ എത്ര വർഷമായി നിങ്ങളിവിടെ? ഈ ഒരു അഞ്ച് വർഷം കഴിഞ്ഞില്ലേ?
ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞു.
ഹാപ്പി അല്ലേ?
ആ ഓ ഹാപ്പിയാണ്.
തങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെ?
ഏ തങ്ങൾ മക്കളല്ലേ, പക്കല്ലേ, ജനങ്ങൾ പറഞ്ഞോട്ടെ, ഉപകാരം ചെയ്യുന്ന കയ്യിനല്ലേ കടിക്കുള്ളൂ.
തങ്ങൾ ഡീലിങ് കാര്യം? ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇനിയും തുടർന്ന് പോകാൻ തന്നെ താല്പര്യം.
ഇവിടെ ഒരു ചെറിയൊരു അരി ഇടുകയാണെങ്കിൽ പോലും നിങ്ങളെ കൈ കൊണ്ടാണല്ലോ അതല്ലേ?
താല്പര്യം. ആ ആ മൂന്ന് കിലോ അരി ഇവിടെ ഒരു കിലോനായാലും ഞാൻ വന്നിട്ടാ ചെയ്യല്.
ആ ചെയ്യാം.
നമ്മളെ കൈകൂടെയാണ് മുന്നോട്ട് പോകുള്ളൂ അല്ലേ?
ആ ആ ഇന്നും അങ്ങനെ തന്നെ.
അപ്പൊ ഇന്നും അങ്ങനെ തന്നെ.
ഓക്കെ, ഇന്നിപ്പോൾ ഇത് കൊടുക്കാറായല്ലേ ഭക്ഷണം?
ആ, ഞാൻ കൊടുക്കാം.
എന്നാ ഓക്കെ ഓക്കെ, എന്നാൽ ശരി, ഓക്കെ, നിങ്ങളെ
ഓക്കെ.
കണ്ടതിൽ വളരെ സന്തോഷം.
സമയം കളയുന്നില്ല.